ഉപരാഷ്ട്രപതിയുടെ കാലാവധി എത്ര വർഷമാണ്? 3 വർഷം, 5 വർഷം, 9 വർഷം, 12 വർഷം. ഉപരാഷ്ട്രപതിയുടെ കാലാവധി എത്ര വർഷം? 5 വർഷം വരെയാണ്. ഹിബ്രു ഔദ്യോഗിക ഭാഷയുള്ള രാജ്യം ഏത്? Israel, Vatican, Iran, Spain. Hebrew ഔദ്യോഗിക ഭാഷയുള്ള രാജ്യം ഏത്? ഇസ്രായേലാണ് ശരിയായ ഉത്തരം. വിനോദസഞ്ചാരം മുഖ്യ വ്യവസായം ആയിട്ടുള്ള സംസ്ഥാനം ഏത്? കേരളം, ഗോവ, ആസാം, സിക്കിം. വിനോദസഞ്ചാരം മുഖ്യ വ്യവസായമായിട്ടുള്ള സംസ്ഥാനമാണ് ഗോവ. സ്ത്രീകൾക്ക് വോട്ടവകാശം ഇല്ലാത്ത രാജ്യം ഏത്? Switzerland, Ireland, Indonesia, Japan. സ്ത്രീകൾക്ക് വോട്ടവകാശം ഇല്ലാത്ത രാജ്യമാണ് സ്വിറ്റ്സർലാൻഡ്. മയോപ്പിയ രോഗം ബാധിക്കുന്ന അവയവം ഏത്? കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി. ഏത് അവയവത്തെയാണ് മയോപ്പിയ ബാധിക്കുന്നത്? കണ്ണിനെ ആണ്. വീണയ്ക്ക് എത്ര കമ്പികളാണ് ഉള്ളത്? 7 കമ്പികൾ, 8 കമ്പികൾ, 9 കമ്പികൾ, 11 കമ്പികൾ. വീണയ്ക്ക് എത്ര കമ്പികളാണ് ഉള്ളത്? 7 കമ്പികൾ. മൃഗങ്ങളിൽ ഏറ്റവും ഓർമ്മശക്തിയുള്ള മൃഗം ഏത്? ആന, സിംഹം, പുലി, കുറുക്കൻ. മൃഗങ്ങളിൽ ഏറ്റവും ഓർമ്മശക്തിയുള്ള മൃഗമാണ് ആന. ആനയുടെ ജീവിതകാലം എത്ര വർഷമാണ്? 68 വർഷം, 70 വർഷം, 76 വർഷം, 78 വർഷം. ആനയുടെ ജീവിതദൈർഘ്യം എത്ര? 76 വർഷം വരെയാണ്. പ്രായപൂർത്തിയായ ഒരാളുടെ ഹൃദയം ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യം സ്പന്ദിക്കും? 63 തവണ, 84, 72, 90 തവണ. ഒരു മിനിറ്റിൽ 72 തവണ സ്പന്ദിക്കും. സൗരയൂഥത്തിൽ ഏറ്റവും ചൂടുകൂടിയ ഗ്രഹം ഏത്? ശുക്രൻ, ബുധൻ, വ്യാഴം, ചൊവ്വ. സൗരയൂഥത്തിൽ ഏറ്റവും ചൂടുകൂടിയ ഗ്രഹമാണ് ശുക്രൻ. സ്ത്രീകൾ ഇഷ്ടപ്പെടാത്ത സെക്സ് രീതി ഏത്? എനൽ സെക്സ്, ഫോർ പ്ലേ, ചുംബനം, മസാജ്. സ്ത്രീകൾ ഇഷ്ടപ്പെടാത്ത സെക്സ് രീതിയാണ് അനാൽ സെക്സ്.